കിട്ടുന്നില്ല. ആ കിട്ടി. വെണ്ണിലവേ എന്നരികിൽ. ഷോ അത് കിട്ടുന്നില്ല. വരി കാണാതെ പാടാൻ അറിയാൻ പറ്റല്ലോ. ഈ വരി കാണാതെ എനിക്ക് വല്ല ഐഡിയാസ് ഉണ്ട്. രണ്ട് മിനിറ്റ് എന്നാലും വരാം. ഞാൻ പോയി ഫോൺ എടുത്തിട്ട് വരാം. വെയിറ്റ്, പോകല്ലേ. വീണ്ടും തിരിച്ചു വന്നിരിക്കും. ആ, എൻ്റെ എല്ലാം എല്ലാം അല്ലേ. എടുത്തെടുത്ത് ഫോണെടുത്ത് ഇനി പറഞ്ഞ പാട്ടേതാ പറഞ്ഞു. എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്ത് ചിങ്ങം തന്നെ. അയ്യോ, കാലിലെ ഞാനല്ലേ, അച്ഛൻ കേൾക്കും നിന്റെ ചന്ദന പൊട്ടെനിക്കല്ലേ. എൻ്റെ എല്ലാം എല്ലാം അല്ലേ. അതിന്റെ വശത്തൊക്കെ കാണാം. എൻ്റെ എല്ലാം എല്ലാം. ഗൂഗിൾ എവിടെ? വേറെ is ആക്കാൻ. എൻ്റെ എല്ലാം എല്ലാം അല്ലേ ലിറിക്സ്. കിട്ടിപ്പോയി മക്കളെ, കിട്ടിപ്പോയി. മറ്റേ ഈ വെട്ടം കാണുന്ന ദൈവതേ യക്ഷി യക്ഷിയല്ല. അയ്യോ, ഇതില് വൈഫൈ കണക്ട് അല്ലേ, വരുന്നില്ല. കണ്ടതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, കാണുന്നുണ്ടോ അറിയില്ല. വെള്ളയായിട്ടല്ലേ കാണുന്ന. ആ, ഇങ്ങനെ ലോഡായുള്ള ലോഡാവുന്നില്ല. ആ എത്തി, എല്ലാം എല്ലാം എത്തിപ്പോയി. പാടട്ടെ? ആരെങ്കിലും കൂടെ പാടാൻ റെഡിയാണോ? ഇത് ആഡ് ചെയ്യാന്ന് എനിക്ക് അറിയാൻ പാടില്ല, അല്ലെങ്കിൽ ആഡ് ചെയ്ത് ഇങ്ങനെ ആഡ് ചെയ്യാൻ ഇത് ആഡ് ചെയ്യാൻ പറ്റില്ല എല്ലാവരും. ഇതില് അതിനെ കുറിച്ചിട്ട് വല്ല ഐഡിയാസും ഉണ്ടോ ആർക്ക്? ഇല്ല, ഞാൻ നോക്കി കാണാൻ. പൂച്ചണ്ട് പറഞ്ഞിട്ട് രണ്ട് മിനിറ്റ് കേട്ടോ.
വീണ്ടും തിരിച്ചു വന്നിട്ട് അയ്യോ ഇത് ഓഫായി പോയി. ശ്ശെ. ഇത് ഓണാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും എൻ്റെ പാട്ട് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പാട്ട് എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്ത് ചെമ്പഴുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസ്വരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ട് എനിക്കല്ലേ എനിക്കല്ലേ, കീലുങ്ങാ കിങ്ങിണി ചെപ്പേ ചിരിക്കാ ചെമ്പകമുട്ടെ, പിണങ്ങാൻ എന്താണ് എന്താണ് ഹൊയ് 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 ഹൊയ്, മിനുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്ത് ചെമ്പരുന്നല്ലേ, നിന്റെ കാലിലെ കാണാ പാദസ്വരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദനപ്പൊട്ട് എനിക്കല്ലേ എനിക്കല്ലേ. പിന്നെ പറയാം അടുത്ത പാട്ട് പോരട്ടെ. ഞാൻ അടുത്ത പാട്ടാണ്. നിങ്ങൾ പറയുന്ന പാട്ട് ഞാൻ പാടിത്തരാം. അങ്ങനെയല്ല, ഒരുവിധം മലയാള പാട്ടേ പാടാറുള്ളൂ. പഴയ പാട്ടൊക്കെ ആണെങ്കിൽ സൂപ്പറായിട്ട് പാടാം. അത് പുതിയ പാട്ടൊന്നും പറയുന്നത് ഇന്നലെ ഞാൻ മറ്റേ ഏത് പാട്ടാ, ആ വട്ടയപ്പം ചുട്ടെങ്കിൽ തട്ട, ആ പാട്ട് പാടി നോക്കിയിട്ടാ. പക്ഷെ അതിന്റെ ലിറിക്സ് ഒക്കെ ഭയങ്കര പാടാ. എനിക്ക് പാടാ, അത് നല്ല രീതിയിൽ പഠിച്ചെടുത്താലേ പാടാൻ പറ്റുള്ളൂ. ആരാ പാടുന്ന? ആ പക്ഷെ ഇതിങ്ങനെ കണക്ട് ചെയ്യണത് എനിക്കറിയാമല്ലോടാ. നീ കണക്ട് ചെയ്തേ. ഷേ ഇങ്ങനെ കണക്ട് ചെയ്യാൻ ഒരു രക്ഷ ഗസ്റ്റിനെ ആഡ് ചെയ്യാൻ പറ്റില്ലേ? ആ ഇതിലങ്ങനെ നിങ്ങൾ നമ്മള് ലൈവ് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഗസ്റ്റിനെ ഒന്നും ആഡ് ചെയ്യാൻ.